ഭർത്താവായിരുന്ന കാലത്ത് നടൻ ബാല നടത്തിയ ക്രൂരതകളെക്കുറിച്ച് വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത്. കുറച്ച് ദിവസങ്ങളായി ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ എലിസബത്ത് പറഞ്ഞിരുന്നു. അതിൽ കസ്തൂരി എന്ന പേരിൽ എലിസബത്തിന്റെ കമന്റ് ബോക്സിലൂടെ നിരന്തരം അഭിപ്രായമിടുന്നയാൾക്കെതിരെ വീണ്ടും സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് എലിസബത്ത്. എലിസബത്തിന്റെ വാക്കുകളിങ്ങനെ. ഞാൻ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും അറിയിക്കണമെന്നുണ്ട്. കസ്തൂരി എന്ന് പറയുന്ന ആൾ ഇടുന്ന കമന്റുകൾ മാത്രം എടുത്ത് പറയാൻ കാരണം അത് ആരാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ്. പിന്നെ വേറെയും ആളുകളുണ്ട്. എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കമന്റുകളുമായി വരുന്നത്. കാണാൻ ഭംഗിയില്ലെന്നും സിനിമാ നടനെ കെട്ടാൻ യോഗ്യതയില്ലെന്നും കമന്റുകളുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്നില്ല. കൂടാതെ ഈ കമന്റുകളെല്ലാം പി ആർ വർക്ക് ചെയ്യുന്ന ബാലയുടെ അടുത്ത പരിചയമുള്ള ആളാണെന്നും കൂടാതെ ബാലയുടെയും എലിസബത്തിന്റെയും വ്യക്തിജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിഞ്ഞിട്ടാണ് കമന്റിലൂടെ ഇങ്ങനെ പറയുന്നതെന്നും എലിസബത്ത് പറഞ്ഞു. മോൻസൺ മാവുങ്കലിന്റെ ബാലയുമായുള്ള കേസിനെക്കുറിച്ച് എലിസബത്ത് തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ബാല കാശും പവറുമൊക്കെയുള്ള ആളാണ്. ചില സമയത്ത് രാഷ്ട്രീയക്കാരും പോലീസുകാരും ഗുണ്ടകളുമൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും രഹസ്യമായി നടന്ന മോൻസൺ മാവുങ്കലിന്റെ കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് ആറു മാസം മുൻപ് ബാല ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എസ് പി ബാലയോട് കേസിനെക്കുറിച്ച് പറയുകയും മോൻസണുമായുള്ള ഇടപാടുകളെല്ലാം കട്ട് ചെയ്യണമെന്നും പറഞ്ഞതെന്നും ബാല എലിസബത്തിനോട് പറഞ്ഞു. എലിസബത്ത് ഗർഭിണിയാവില്ലെന്ന് നേരിട്ടും അല്ലാതെയും ധാരാളം ഇന്റർവ്യൂവിൽ ബാല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് മാറ്റി ഗർഭിണിയാവാൻ റിസ്ക് ഉണ്ടെന്ന് പറയുന്നു. മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും ഇതുപോലെ മാറ്റി പറയുകയാണിപ്പോഴെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. കസ്തൂരിയുടെ മറ്റൊരു കമന്റ് അമൃതയും എലിസബത്തും ബാലയുടെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ്. ഞാൻ നിയമപരമായി ഭാര്യയല്ലെന്നും വെറുതെ കിടക്കാൻ പോയതാണെന്നും പറയുന്നവർ തന്നെ സ്വത്തിന് വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആദ്യം വിവാഹം രജിസ്റ്റർ ചെയ്യിക്കില്ലേ എന്നും എലിസബത്ത് മറുപടി നൽകി. കൂടാതെ ബാല ദ്രോഹിച്ചതിന് തെളിവൊന്നും എലിസബത്തിന്റെ കയ്യിലില്ല. പെട്ടെന്ന് തരുന്ന ദേഹോപദ്രവങ്ങൾ എങ്ങനെയാണ് വീഡിയോയെടുത്ത് തെളിവായി സൂക്ഷിക്കേണ്ടതെന്ന് എലിസബത്ത് പറയുന്നു. ഒരിക്കൽ അടി കിട്ടിയപ്പോൾ പാലാരിവട്ടം സ്റ്റേഷനിൽ വിളിച്ച് പരാതിപ്പെട്ടു. പിന്നീട് അത് പിൻവലിച്ചു എന്നും എലിസബത്ത് പറയുന്നു. അതുപോലെ തന്നെ എലിസബത്തിന് പ്രാന്താണെന്ന് പറഞ്ഞ് ബാല വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതാണ്. ശേഷം ചോര ഛർദ്ദിച്ച് ആശുപത്രിയിലായപ്പോൾ നീ വന്നാൽ മാത്രമേ ചികിത്സയെടുക്കുള്ളൂ എന്ന് പറഞ്ഞ് വീഡിയോ കോൾ വിളിച്ചു. വീട്ടിൽ നിന്നും ഇറക്കിവിട്ട എലിസബത്തിനെ ബാലയെ പരിചരിക്കാൻ വേണ്ടിയാണ് തിരിച്ചു വിളിച്ചതെന്ന് എലിസബത്ത് പറയുന്നു. പിന്നീടാണ് മനസ്സിലായത് ബാല പല സ്ത്രീകളെയും വിളിച്ചിട്ടുണ്ടെന്നും അവരാരും തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്നാണ് എലിസബത്തിനെ വിളിച്ചതെന്ന്. ശമ്പളം കൊടുക്കാത്ത ഒരു ജോലിക്കാരിയായിരുന്നു ബാലയ്ക്ക് ആവശ്യം. ബാലയെ ശുശ്രൂഷിച്ച് മലവും മൂത്രവുമെല്ലാം കോരിച്ച് അവസാനം വഞ്ചിക്കപ്പെട്ടു.
എലിസബത്ത് വീട്ടിൽ നിന്നും പോയതിനു ശേഷം മറ്റു സ്ത്രീകളും ബാലയുടെ വീട്ടിൽ വരുമായിരുന്നു. അവരെല്ലാം വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവരെയെല്ലാം ബാല ഒഴിവാക്കി. പിന്നീടാണ് കോകിലയെ വിവാഹം കഴിക്കുന്നത്. എല്ലാവരും പറയുന്ന പോലെ കോകില ഞാനുള്ളപ്പോൾ വീട്ടിൽ വന്നിട്ടില്ല. കൂടാതെ ഇതുവരെയും നേരിട്ട് കണ്ടിട്ടുമില്ല എന്നും എലിസബത്ത് തുറന്നു പറഞ്ഞു. പിന്നെങ്ങനെയാണ് മെഡിസിൻ മാറ്റിക്കൊടുത്തതെന്ന ആരോപണം തനിക്കെതിരെ പറയാൻ തയ്യാറായതെന്ന് എലിസബത്ത് വീഡിയോയിലൂടെ ചോദിക്കുന്നത്.